കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഓരോ പ്രഭാതവും ദൈവത്തിൻ്റെ ദാനം. നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് ദൈവത്തിൻ്റെ കൃപ. ഹല്ലേലൂയ. ഓരോ ദിവസവും ദൈവത്തിൻ്റെ ദയ പുതിയതാകുന്നു എന്ന് വിലാപങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നു. ആ പുസ്തകത്തെ വിലാപങ്ങളെന്ന് പറയുന്നു. കാരണം ആ ദേശത്തിൽ ജനം അനുഭവിച്ച കഷ്ടതയുടെ ആധിക്യത്തിൽ ആ പുസ്തകത്തെക്കുറിച്ച് വിലാപങ്ങളെന്ന് പറയുന്നുവെങ്കിലും അവിടെ പറയുന്നു ഓരോ ദിവസവും കർത്താവിൻ്റെ ദയ പുതിയത്. അതിലൊരു വാക്യമാണ്, അവൻ മനസ്സോടെ അല്ലല്ലോ, യഹോവ മനസ്സോടെ അല്ലല്ലോ മനുഷ്യപുത്രന്മാരെ ദുഃഖിപ്പിക്കുന്നത്, നമ്മുടെ അകൃത്യങ്ങളാകുന്നു നമ്മുടെ ദുഃഖത്തിന് കാരണം. ഹല്ലേലൂയ. പല ദിവസങ്ങളിലും സങ്കടങ്ങളും നിരാശയും ഒക്കെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചില അകൃത്യങ്ങൾ നമുക്ക് സങ്കടത്തിന് കാരണമായെങ്കിലും കർത്താവിൻ്റെ ദയ പുതിയതാകുന്നു, കർത്താവിൻ്റെ കൃപ വലിയതാകുന്നു, അത് ഒരിക്കലും അവസാനിക്കാത്തതാകുന്നു. നമുക്ക് തന്നെ നമ്മുടെ വിഷയങ്ങളെ നമ്മ നാം തന്നെ മടുത്തു പോയാലും ദൈവം ഒരിക്കലും നമ്മെ മടുക്കുന്നില്ല. കാരണം നിത്യസ്നേഹം കൊണ്ട് സ്നേഹിച്ചിരിക്കുന്ന ദൈവം ആരെല്ലാം തള്ളിക്കളഞ്ഞാലും ആ നമ്മെ മാറ്റിവയ്ക്കാത്ത, നമ്മെ നീക്കിക്കളയാത്ത ആ കർത്താവിൻ്റെ വലിയ സ്നേഹമുള്ള ഹൃദയത്തിലേക്ക്, അല്ലെങ്കിൽ ഒരിക്കലും നിലയ്ക്കാത്ത ആ സ്നേഹത്തിലേക്ക് ഇന്ന് പകൽക്കാലവും അടുത്ത് വന്ന് നമ്മുടെ ജീവിതത്തിൽ എല്ലാ മടുപ്പുകളെയും മാറ്റിവെച്ച് ഉത്സാഹത്തോടു കൂടി ഒരു പുതിയ ദിവസം തുടങ്ങുവാൻ, നന്മകൾ പ്രാപിക്കുവാനായി നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ ആഴമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ഹല്ലേലൂയ അപ്പച്ച, അവിടെ നിന്ന് കർത്താവെ ഞങ്ങളെ അമ്മയെ പോലെ സ്നേഹിക്കുന്നൊരു ദൈവമാണല്ലോ അപ്പച്ച. ദൈവമേ, ഒരപ്പനെ പോലെ ഞങ്ങളെ ശാസിക്കുകയും വഴി നടത്തുകയും ചെയ്യുന്നൊരു ദൈവമാണല്ലോ. ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് വരുന്നു. അവിടെ നിന്ന് സ്തുതികളുടെ മധ്യ അധിവസിക്കുന്നവർ, ദൂതന്മാർ രാപ്പകലെന്നെ ആരാധിക്കുന്ന അവിടുത്തെ സന്നിധിയിൽ കർത്താവെ സ്തുതിയും സ്തോത്രവും ആരാധനയുമായി ഇന്ന് പകൽക്കാലവും ഞങ്ങൾ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുന്ന അപ്പച്ച, അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നതിനായി നന്ദി. ഞങ്ങളുടെ ദൈവം വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരായിരിപ്പിൻ എന്ന് കർത്താവെ അവിടുന്ന് വചനത്തിൽ ഞങ്ങളെ പറ ഞങ്ങളോട് കൽപ്പിക്കുന്നത് പോലെ ഞങ്ങൾ അന്ത്യനാളുകളിലേക്ക് അടുത്തിരിക്കുന്നു. ഏത് സമയവും കർത്താവിൻ്റെ വരവ് ഞങ്ങളോട് ഏറ്റവും അടുത്തിരിക്കുന്നുവെന്ന് വചനത്തിലെ പ്രവചനവും ഈ ലോകത്തിൽ ഞങ്ങൾക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളും ഞങ്ങളെ വിളിച്ച് അറിയിക്കുമ്പോൾ കർത്താവെ ഞങ്ങൾ ബുദ്ധിയുള്ളവരായിരിക്കുവാൻ, ദൈവമേ നിർമ്മല കന്യകമാരായി ഞങ്ങളെ തന്നെ സൂക്ഷിക്കുവാൻ, കറയും മാലിന്യവും വാട്ടവും ഇല്ലാത്തവരായി കർത്താവിൻ്റെ വരവ്, കർത്താവ് മധ്യാഗ്നത്തിൽ കാഹളം എപ്പോൾ ധ്വനിച്ചാലും കർത്താവിനോടൊപ്പം എടുക്കപ്പെടുവാനായി ഒരു വിശുദ്ധ ജീവിതത്തിന് വേണ്ടി അവിടെ നിന്ന് ഞങ്ങളെ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ലോകത്തിൻ്റെ ഇൻപങ്ങളിൽ ഞങ്ങൾ മയങ്ങിപ്പോകരുത്, വശീകരണങ്ങളിൽ ഞങ്ങൾ ദൈവമേ വീണു പോകരുത്, ഈ ലോകം ഞങ്ങളെ ചതിക്കരുത്, അത് ഞങ്ങളുടെ വിരുത് തെറ്റിച്ച് കളയരുത്. ഏത് നിമിഷവും വചനത്തെ ധ്യാനിച്ച് ജീവിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ദൈവമേ ഈ പ്രാർത്ഥനയിൽ വളരെ നാളുകൾ കൊണ്ട് അടുത്ത് വരുന്ന പ്രിയപ്പെട്ടവർ, ആഴ്ചകളായി, മാസങ്ങളായി, ദിവസങ്ങളായി ദൈവമേ ദൈവസന്നിധിയിൽ അടുത്തു വരുന്നവർ, വിശ്വസ്തരായിരിക്കുന്നവർ, കർത്താവെ അല്പത്തിൽ വിശ്വസ്തരെ അധികത്തിൽ വിചാരകനാക്കുമെന്ന് പറഞ്ഞ കർത്താവ് ദൈവമേ, ഈ ഒരു ചെറിയ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന ഇവർ ദൈവസന്നിധിയിൽ അവരുടെ വിശ്വസ്തത കണ്ട് ദൈവത്തിൻ്റെ വൻ കാര്യങ്ങളെ ഇവരെ ഏൽപ്പിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ഇവർക്ക് ചെയ്യുവാനായി കർത്താവെ അവിടെ നിന്ന് മുന്നൊരുക്കിയിരിക്കുന്ന സൽപ്രവൃത്തികൾക്കായിട്ട് അവിടെ നിന്ന് ഞങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നു. അത് ഞങ്ങൾക്ക് ചെയ്തു പോരേണ്ടതിന് ദൈവം മുന്നൊരുക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ പ്രകാരം കർത്താവെ, ഇവർക്ക് ജീവിതത്തിൽ ചെയ്തെടുക്കേണ്ടുന്ന നന്മകൾ, മറ്റുള്ളവർക്കായി ചെയ്യേണ്ടത്, ദൈവരാജ്യ സംബന്ധമായി ചെയ്യേണ്ടത്, ദൈവത്തോടുള്ള സ്നേഹത്തിൽ ചെയ്യേണ്ടുന്ന സകല കാര്യങ്ങളെയും കർത്താവെ അവിടുന്ന് ഈ ദിവസങ്ങൾ ഇവരുടെ മുമ്പിൽ വെളിപ്പെടുത്തുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ദൈവരാജ്യ സംബന്ധമായി അധ്വാനിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, ദൈവമേ ശുശ്രൂഷക്കാരായി മാറുവാൻ ആഗ്രഹിക്കുന്നവർ, കൃപാവരങ്ങൾ പ്രാ പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നവർ കർത്താവെ അന്യഭാഷകളിൽ അധികം പ്രാർത്ഥിക്കുവാൻ, അവർ പ്രാർത്ഥനയിൽ ദൈവമേ ശക്തരായി മാറുവാൻ എത്രത്തോളം ദൈവമേ ആത്മാവിൽ ജാഗരിക്കുന്നുവോ അത്രത്തോളം കർത്താവെ ഇവർ ദൈവിക മർമ്മങ്ങളെ പ്രസ്താവിക്കുന്നവരായി മാറുവാൻ, പ്രവചിക്കുന്നവരായി മാറുവാൻ, ദേശങ്ങൾക്ക് കാവൽക്കാരായി മാറുവാൻ ഇടവരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന പക്ഷേ ചില പ്രിയപ്പെട്ടവർക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയുന്നില്ല. ദൈവമേ, പല തടസ്സങ്ങൾ, ശാരീരിക ക്ഷീണം കർത്താവെ, മയക്കം, ഉറക്കം, മറ്റുള്ളവരിൽ നിന്നുള്ള പ്രതിബന്ധങ്ങളൊക്കെ വന്ന് പ്രാർത്ഥന തടയപ്പെട്ടു പോയിരിക്കുന്നവരെ ദൈവമേ ദൂതന്മാരുടെ കാവലിലേക്ക് ആ ഭവനങ്ങളെ ഏൽപ്പിക്കുന്നു. ഇന്നു മുതൽ വലിയൊരു വ്യത്യാസം അവരുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അവർ ശക്തരായി ദൈവമേ ശക്തമായി പ്രാർത്ഥിക്കുവാൻ പരിശുദ്ധാത്മാവ് അവരെ സഹായിക്കണമേ അപ്പ. ദൈവമേ, സാമ്പത്തിക വിഷയങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, ലോണുകൾ അടയ്ക്കുവാൻ ദൈവമേ കഴിയാത്തവർ, ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാൻ കഴിയാതിരിക്കുന്നവർ, വാടക കൊടുക്കുവാൻ കഴിയാത്തവർ, ഫീസ് അടയ്ക്കുവാൻ, ട്രീറ്റ്മെൻറ്റിന് ഒക്കെ ദൈവമേ സാമ്പത്തിക ആവശ്യങ്ങളുമായി ഇരിക്കുന്നവരെ കർത്താവെ അങ്ങ് കരുതണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ഒന്നിനും മുട്ടില്ലാതെ വണ്ണം കർത്താവ് അവരുടെ അല്പത്തെ എല്ലാം അവിടെ നിന്ന് വർദ്ധിപ്പിച്ചു കൊടുക്കണമേ. നല്ല സാലറി അവരുടെ ജീവിതത്തിൽ വരട്ടെ, ഉപജീവന മാർഗങ്ങളിലുള്ള ആദായം വർദ്ധിക്കട്ടെ, ഭൂമിയുടെ വിളവുകൾ വർദ്ധിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവെ, ഓരോ വൃക്ഷത്തിലും നല്ല ഫലമുണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു. സ്വന്തമായി ഭവനങ്ങളില്ലാതിരിക്കുന്നവർക്ക് ഭവനത്തെ അവിടെ നിന്ന് നൽകണം അപ്പച്ച. തലമുറകളെ അങ്ങ് അനുഗ്രഹിക്കണം കർത്താവെ. ദൈവമേ, ഓരോ സ്ഥാപനങ്ങൾ കർത്താവെ, ആതുരാലയങ്ങൾ നടത്തുന്നവർ, ഓർഫനേജുകൾ നടത്തുന്നവർ, അങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷനുകൾക്കായി ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്ന പച്ച. കരുതുന്ന ദൈവത്തിൻ്റെ ദൈവമേ വൻകരം അവരോടെല്ലാം കൂടെ ഇരിക്കണമേ കർത്താവെ. ഹല്ലേലൂയ. അപ്പാ, രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെന്ന് പകൽക്കാലവും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വിവിധ രോഗങ്ങൾ ഭാരപ്പെടുന്നവർ കർത്താവെ, കിടരോഗികളായിരിക്കുന്നവർ, ഇന്ന് ഞങ്ങൾക്കൊരു ജീവിതമില്ലയോ എന്ന് മടുത്തു പോയിരിക്കുന്നവരെ പ്രത്യാശയുടെ സുവിശേഷം നൽകി, യേശുവിൻ്റെ രക്തത്താലുള്ള വിടുതൽ നൽകി അവിടുന്ന് വീണ്ടും ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ഒന്നും ദൈവമേ അവസാനിച്ചിട്ടില്ല കർത്താവെ. സുവിശേഷം അത് പുതിയൊരാരംഭമായിരിക്കാൻ വിശ്വാസം ഇവരുടെ ഹൃദയങ്ങളിൽ വരട്ടെ. സൗഖ്യം പ്രാപിക്കുവാനുള്ള വിശ്വാസം ഇവരിൽ വരട്ടെ. പക്ഷപാതക്കാരൻ എഴുന്നേറ്റതുപോലെ, കുഷ്ഠരോഗി സൗഖ്യമായതുപോലെ സ്കിൻ കംപ്ലൈൻറ്റുകൾ മാറിപ്പോകട്ടെ, അലർജികൾ മാറട്ടെ, ഫുഡ് അലർജികൾ കർത്താവെ, സ്കിൻ അലർജികൾ, റെസ്പിറേറ്ററി സിസ്റ്റം സംബന്ധിച്ചുള്ള അലർജികൾ കർത്താവെ, ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ യേശുവിൻ നാമത്തിൽ മാറിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച വലുതും ചെറുതുമായിരിക്കുന്ന സകല രോഗങ്ങൾ, ക്യാൻസറിൻ്റെ ബന്ധനങ്ങൾ അഴിയട്ടെ, മുഴകൾ അപ്രത്യക്ഷമാകട്ടെ. ദൈവമേ, ആ ട്രീറ്റ്മെൻറ്റിൻ്റെ വശങ്ങളെല്ലാം ദൈവമേ വേഗത്തിൽ അവർക്ക് ഓവർകം ചെയ്യുവാനുള്ള കൃപ ഓരോ മക്കൾക്കും അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷേ എല്ലാ ഭയവും എല്ലാ നിരാശയും മാറിപ്പോകട്ടെ. യേശുവിൻ നാമത്തിൽ ദൈവികമായിരിക്കുന്ന സന്തോഷവും സമാധാനവും ഇവരുടെ ഹൃദയത്തിൽ വരട്ടെ. ഇന്നത്തെ ദിവസം ഇവരുടെ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും ഒരു അനുഗ്രഹത്തിൻ്റെയും വർധനവിൻ്റെയും ദിവസമായി തീരണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. റോമർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ എട്ടാം അധ്യായം അവസാന വാക്യങ്ങൾ പറയുന്നു, ഉയരത്തിനോ ആഴത്തിനോ ജീവനോ മരണത്തിനോ ക്രിസ്തുയേശുവിൽ നിന്നുള്ള സ്നേഹത്തിൽ നിന്ന് ഞങ്ങളെ വേർപിരിപ്പാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. യേശു ക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ ഞങ്ങളെ മാറ്റിക്കളയുവാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ച് ഇത് പറഞ്ഞിരിക്കുന്നത് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസാകുന്നു. ആ റോമർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം പുതിയ നിയമത്തിൻ്റെ ഏറ്റവും കാതലായിരിക്കുന്ന ഒരു അധ്യായമാകുന്നു. നമ്മൾ നമ്മുടെ പദവി, ദൈവമക്കളെന്നുള്ള പദവി, നാം ദൈവത്തിൻ്റെ മക്കളാണെന്നും ആത്മാവ് നം നമ്മിൽ വസിക്കുന്നുവെന്നും നം ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ പ്രാർത്ഥനയ്ക്കായി ഒരുക്കുന്നുവെന്നും ക്രിസ്തുയേശുവിൽ ആ ക്രിസ്തുയേശുവിനെ നമുക്ക് തന്ന ദൈവം അവനോടുകൂടി സകലതും നൽകാതിരിക്കുമോ എന്നെല്ലാം വലിയ വലിയ ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് പൗലോസ് അപ്പോസ്തലൻ പറയുകയാകുന്നു, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ ഞങ്ങളെ വേർപിരിക്കുവാൻ ഈ ലോകത്തിൽ ഒന്നിനും കഴിയുകയില്ല. ഈ ലോകത്തിൻ്റെ നന്മ വന്നാൽ, ഈ ലോകത്തിൻ്റെ തിന്മകൾ വന്നാൽ, താഴ്ചകൾ വന്നാൽ, മരണം വന്നാൽ, ഉയര ഉയരത്തിനോ ആഴത്തിനോ വരുവാനുള്ളതിനോ വന്നതിനോ ഒന്നിനും ഞങ്ങളുടെ ജീവിതത്തിൽ ഇനി എന്തെല്ലാം സംഭവിച്ചാലും ഒരു കാര്യത്തിനും ക്രിസ്തുവിലുള്ള സ്നേഹ ദൈവസ്നേഹത്തിൽ നിന്ന് ഞങ്ങളെ മാറ്റിക്കളയുവാൻ കഴിയുകയില്ല എന്ന് പൗലോസ് പറയുന്നത് പോലെ, പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലും പരിശുദ്ധാത്മാവിനെ തന്നു, നമ്മെ രക്ഷ രക്ഷ എന്നൊരു പദ്ധതിയിലേക്ക് ദൈവം കൊണ്ടുവന്നു, നിത്യതയ്ക്ക് നമ്മെ അവകാശികളാക്കി വച്ചിരിക്കുന്നുവെങ്കിൽ നമ്മുടെ ഓട്ടം പാഴായി പോകരുത്. ഒരു സ്ഥലത്ത് വച്ച് നമ്മുടെ ഓട്ടം നിന്ന് പോകരുത്. നാം പിന്മാറിപ്പോകരുത്, നാം പതറിപ്പോകരുത്, വിശ്വാസത്തിൽ നാം പതറിപ്പോകരുത്. എന്ത് വന്നാലും പൗലോസിനെ പോലെ ജീവനോ മരണമോ എന്തായാലും ക്രിസ്തുവിനോടൊപ്പം ചേർന്നിരിക്കുവാൻ, അങ്ങനെ നിത്യതയിൽ വലിയ പ്രതിഫലം പ്രാപിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. അവനോടുകൂടെ നാം കഷ്ടം സഹിച്ചാൽ ക്രിസ്തുവിനോടുകൂടെ നാം വാഴും. ക്രിസ്തുവിൻ്റെ നാമത്തെ നാം ഈ ഭൂമിയിൽ ഏറ്റുപറഞ്ഞാൽ ദൂതന്മാർ നമ്മുടെ നാമത്തെയും ദൈവസന്നിധിയിൽ ഏറ്റുപറയും. ആ മനോഹരമായിരിക്കുന്ന സ്വർഗത്തിൽ ക്രിസ്തുവിനോടൊപ്പം സന്തോഷിക്കുവാൻ, വലിയ പ്രതി പ്രതിഫലത്തിന് ഓഹരിക്കാരായി മാറുവാൻ, കർത്താവിനോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ നിങ്ങളെല്ലാവരെയും കർത്താവ് സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.